Idukki ജില്ലയിലെ ശാന്തൻപാറയിൽ സി.പി.എമ്മിന്റെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സി.പി.എമ്മിന്റെ ഓഫീസ് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു NOC ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ NOC ഇപ്പോൾ ജില്ലാ കളക്ടർ നിരോധിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഇത് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഗാർഹികേതര ആവശ്യത്തിനായിട്ടാണ് ഈ 4 നില കെട്ടിടം ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ NOC നൽകാനായിട്ട് സാധിക്കില്ല എന്നുമാണ് ജില്ലാ കളക്ടർ പറയുന്നത്. മാത്രമല്ല, ഈ ഭൂമി പട്ടയമില്ലാത്ത ഭൂമിയാണ് എന്നുള്ളതെല്ലാം തന്നെ ആദ്യമേ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഭൂമിയിൽ നിർമ്മാണ കാര്യങ്ങൾക്കൊന്നും തന്നെ സാധ്യമായ ഭൂമിയല്ല ഇത് എന്ന് ആദ്യമേ റിപ്പോർട്ട് വന്നതാണ്. മാത്രമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കോടതിയിൽ പോലും വലിയ തരത്തിലുള്ള വിവാദങ്ങളെല്ലാം നിൽക്കുന്ന സാഹചര്യമാണ്. കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിവാദത്തിൽ നിൽക്കുന്ന ഒരു ഭൂമി തന്നെയാണ്. അവിടേക്കാണ് വീണ്ടും NOC ആവശ്യപ്പെട്ടുകൊണ്ട് CPM അപേക്ഷകൾ നൽകിയിരിക്കുന്നത്. ആ അപേക്ഷയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നിഷേധിച്ചിരിക്കുന്നത്. അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന 48 ചതുരശ്ര മീറ്റർ റോഡ് പുറമ്പോക്ക് ഏറ്റെടുക്കാനും ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. CPM Idukki ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV വർഗീസിന്റെ പേരിൽ ശാന്തൻപാറയിലുള്ള 8 സെന്റ് സ്ഥലത്താണ് ഓഫീസ് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണ നിരോധനമുള്ള സ്ഥലത്ത് NOC വാങ്ങാതെ പണിതതിനെ തുടർന്ന് റവന്യൂ വകുപ്പും പഞ്ചായത്തും സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് അവഗണിച്ചുകൊണ്ട് പണി തുടർന്നതോടെ ഓഗസ്റ്റിൽ ഹൈക്കോടതി നിർത്തിവെക്കാൻ ഉത്തരവിടുകയായിരുന്നു. ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയന് വേണ്ടി CPM നേതാവായിട്ടുള്ള VN Mohanan തന്നെ കേസിൽ കക്ഷി ചേർന്നതോടെ കെട്ടിടം നിർമ്മിക്കാൻ NOCക്ക് അപേക്ഷ സമർപ്പിക്കാനും പരിശോധനകൾ നടത്തി തീരുമാനമെടുക്കാൻ കളക്ടറോട് നിർദ്ദേശിച്ചിരുന്നു. രേഖകൾ തൃപ്തികരമാണ് എങ്കിൽ മുൻകൂർ അനുമതിയില്ലാതെ പണികൾ നടത്തിയെന്നത് പരിഗണിക്കാതെ NOC നൽകാനും നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് സർവേ വിഭാഗം സ്ഥലം അളക്കുകയും ചെയ്തു. ഇതിനാലാണ് കെട്ടിടം നിർമ്മിച്ചതിൽ 12 ചതുരശ്ര മീറ്റർ പട്ടയമില്ലാതെ ഭൂമിയിലാണെന്നും 48 ചതുരശ്ര മീറ്റർ റോഡ് പുറമ്പോക്ക് കൈവശം വെച്ചിരിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം 4 നിലയിൽ 4000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം പണിയാനാണ് കരാർ നൽകിയതെന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. 1964 ഭൂപതിവ് ചട്ടപ്രകാരം പതിച്ചു നൽകിയിരുന്ന ഭൂമിയിൽ ഗാർഹികേതര ആവശ്യത്തിനായി കെട്ടിടം പണിയാൻ അനുമതി നൽകാനാവില്ല എന്ന് കാണിച്ചാണ് NOC നിരസിച്ചത്. കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിന്റെയും 1957 ഭൂസംരക്ഷണ നിയമത്തിന്റെയും ലംഘനമാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വളരെ വലിയ തരത്തിലുള്ള വിവാദങ്ങളെല്ലാം തന്നെ നിലനിന്നിരുന്നു. മാത്രമല്ല, ഈ വിവരങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ കോടതി പോലും ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു, ജില്ലാ കളക്ടർ ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ നടത്തിപ്പിന്മേൽ, അതായത് ഈ നിർമ്മാണ പ്രവർത്തനത്തിന്മേൽ സ്റ്റേ പോലും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് രാത്രിയിൽ CPM പ്രവർത്തകർ പുറത്തുനിന്ന് തൊഴിലാളികളെ എത്തിച്ചുകൊണ്ട് രാത്രിയിലെല്ലാം തന്നെ ഈ കെട്ടിട നിർമ്മാണമെല്ലാം തന്നെ നടത്തുന്ന സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് വീണ്ടും ജില്ലാ കളക്ടർ ഇടപെടുന്ന സാഹചര്യത്തിലേക്കെല്ലാം തന്നെ നീങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ വാർത്തകളും മാധ്യമങ്ങൾ തന്നെയാണ്, അതായത് CPM-ന്റെ ഈ രാത്രികാല പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതും മാധ്യമങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM എക്കാലവും ഇത്തരത്തിലുള്ള അനധികൃത ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടാണെങ്കിലും പട്ടയമില്ലാത്ത ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടാണെങ്കിലും സർക്കാർ ഭൂമി കയ്യേറുന്നതിനെ പറ്റിയാണെങ്കിലും ഘോരഘോരം എപ്പോഴും പ്രസംഗിക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ അത്തരം നടപടികൾക്കെതിരെ കർശനമായ നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി.പി.ഐ.എം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും VS അച്യുതാനന്ദന്റെ കാലത്ത് അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്ന അത്രയും ഈ വിഷയങ്ങളെല്ലാം തന്നെ കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ് സി.പി.എം എന്ന പാർട്ടി അറിയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ സി.പി.എമ്മിന്റെ പാർട്ടി ഓഫീസിന് വേണ്ടി തന്നെ ഇത്തരമൊരു ഭൂമിയിൽ അനധികൃതമായി കയ്യേറുന്ന, അതായത് പട്ടയമില്ലാത്തൊരു ഭൂമിയിൽ തന്നെ കെട്ടിട നിർമ്മാണം നടത്തുന്നു, കോടതിയുടെ ഉത്തരവിനെ പോലും ലംഘിക്കുന്നു. ലംഘിക്കുക എന്ന് മാത്രമല്ല, ബോധപൂർവ്വം ലംഘിക്കുകയാണ്. രാത്രി കോടതി അറിയാതെ, ആരും അറിയാതെ തന്നെ രാത്രികാലങ്ങളിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ വീണ്ടും ജില്ലാ കളക്ടറുടെ മുന്നിലേക്ക് NOC ആവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലുന്നു. തുടങ്ങി നിരവധി നിരവധി കുറ്റകൃത്യങ്ങളെന്ന് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ നടന്നു നീങ്ങുന്നതും ഇതെല്ലാം തന്നെ ഈ ഒരു സി.പി.എമ്മിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യമല്ല, സി.പി.എമ്മിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഇത്തരമുള്ള ഒരു നടപടി സി.പി.എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നെന്ന് പറയുന്നത് തന്നെ വളരെ ആ പാർട്ടിയുടെ അതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഇതിനെതിരെ കുറച്ച് നാളുകളായിട്ട് പല പ്രശ്നങ്ങളും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരിക, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ MLA. ഈ സാഹചര്യത്തിൽ മാത്യു കുഴൽനാടന്റെ ഈ ഇടുക്കി ജില്ലയിലെ തന്നെ ചില ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള അനധികൃത ആരോപണങ്ങളെല്ലാം തന്നെ സി.പി.എം ഉയർത്തുകയുണ്ടായിരുന്നു. സി.പി.എം യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടനെ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാഹചര്യമെല്ലാം തന്നെ, അതായത് മാത്യു കുഴൽനാടനെ ഉദ്ദേശിച്ചുകൊണ്ട് സി.പി.എം പ്രവർത്തകർ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രവൃത്തിയെല്ലാം തന്നെ മാത്യു കുഴൽനാടന്റെ ഭൂമി അത് അനധികൃത കയ്യേറ്റമാണെന്നെല്ലാം തന്നെ റവന്യൂ വകുപ്പ് കണ്ടെത്തിയെന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലെല്ലാം തന്നെ മാത്യു കുഴൽനാടൻ പറയുന്നത് തനിക്ക് അതിനെപ്പറ്റി തന്നെ ഒന്നും അറിയില്ല, നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ, താൻ അതിനെ എതിർക്കുന്നില്ല, നിയമം എന്ത് തന്നെയാണെങ്കിലും താൻ അതിനെ സ്വീകരിക്കുമെന്നുള്ള നിലപാടെല്ലാമായിരുന്നു മാത്യു കുഴൽനാടൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ സി.പി.എമ്മിന്, അതായത് സി.പി.എം എപ്പോഴും മറ്റുള്ളവർക്ക് നേരെ ആരോപിക്കുന്ന അതേ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ സി.പി.എം പ്രവർത്തകരും പെട്ടിട്ടുള്ളത് എന്ന് തന്നെയാണ്. അതായത് മാത്യു കുഴൽനാടനെ ഇത്ര നാളും ആരോപിച്ചിരുന്ന, അത് അല്ലെങ്കിൽ മാത്യു കുഴൽനാടനെ കൊടുക്കാനായിട്ട് സി.പി.എം ഉദ്ദേശിച്ചിരുന്ന അതേ തന്ത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ സി.പി.എം തന്നെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും മാത്യു കുഴൽനാടന്റെ കേസാണെങ്കിൽ കൃത്യമായിട്ടൊരു വിവരങ്ങൾ ലഭിച്ചിട്ടില്ല, അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ ഇത് കൃത്യമായ ലംഘനമാണ്, നിയമലംഘനമാണ് എന്ന് സി.പി.എമ്മിന്റെ ഓഫീസിന്റെ കാര്യത്തിൽ തെളിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സി.പി.എമ്മിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ആ നിർമ്മാണ പ്രവർത്തനം തുടരാനുള്ള ധൈര്യം സി.പി.എം പ്രവർത്തകർ കാണിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ചട്ടം ലംഘിച്ചുകൊണ്ട് ഇടുക്കിയിൽ നിർമ്മിച്ചിരുന്ന സി.പി.എം ഓഫീസുകളുടെ നിർമ്മാണം അതേ ദിവസം തന്നെ നിർത്തിവെക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നത്. ശാന്തൻപാറ ബൈസൺ വാലി എന്നിവിടങ്ങളിലെ ബഹുനില കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനായിരുന്നു അന്ന് ഡിവിഷൻ ബെഞ്ച് തടയിട്ടിട്ടുണ്ടായിരുന്നത്. ഉത്തരവ് നടപ്പിലാക്കാൻ ഇടുക്കി ജില്ലാ കളക്ടർക്ക് ആവശ്യമെങ്കിൽ പോലീസ് സംരക്ഷണം നൽകണമെന്നും കോടതി കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ശാന്തൻപാറയിൽ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം നിർത്തിവെക്കാനായിട്ട് 2022 നവംബർ 25-ാം തീയതി ശാന്തൻപാറ വില്ലേജ് സെക്രട്ടറി കത്ത് നൽകിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് 3 നില കെട്ടിടത്തിന്റെ പണിയെല്ലാം തന്നെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ബൈസൺ വാലിയിൽ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായ അവസ്ഥയിലുമായിരുന്നു. രണ്ടിടത്തെയും ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സ്റ്റോപ്പ് മെമ്മോ നൽകിയതെങ്കിലും റിപ്പോർട്ടിൽ തുടർ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ അന്ന് തന്നെ കംപ്ലൈന്റുകളുമെല്ലാം ഉണ്ടായിരുന്നു. ചട്ടലംഘനം ചൂണ്ടിക്കാട്ടിയുള്ള മാധ്യമ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടതോടെയായിരുന്നു അന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർമ്മാണ പ്രവർത്തനം അടിയന്തരമായി നിർത്തിവെക്കാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടുന്നതിന് വേണ്ടി അന്ന് പോലീസിന്റെ സംരക്ഷണം പോലും ആവശ്യപ്പെടാമെന്ന് കോടതിയുടെ വാക്കുകളുണ്ടായിരുന്നതാണ്, കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നതാണ്. അതായത് ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് അത്ര കണ്ട് ശ്രദ്ധ നേടിയ വിഷയമാണ്, കോടതിയുടെ ഇടപെടലുണ്ടായിരുന്ന വിഷയമാണ്. മാത്രമല്ല പ്രത്യേകിച്ച് മാധ്യമ ശ്രദ്ധ അത്രയധികം നേടിയ വിഷയമാണ്. പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. അതായത് അത്രയധികം ജനങ്ങളിലേക്ക് ഈ വിഷയം ഇറങ്ങിച്ചെന്നു എന്നുള്ളത് തന്നെയാണ്. എന്നിട്ടും ഈ വിഷയത്തിന് അത്രയധികം പ്രസക്തി ഉണ്ടായിരുന്നിട്ട് പോലും പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് കോടതിയുടെ നിർദ്ദേശങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു നിർമ്മാണ പ്രവർത്തന രീതികളെല്ലാം തന്നെ CPM ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അത് വീണ്ടും അതിന് വ്യക്തമായ ഒരു നടപടിക്രമത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമല്ല. വീണ്ടും ഇപ്പോൾ NOC ആണ്. ഇപ്പോൾ വീണ്ടും CPM NOC ആയിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജില്ലാ കളക്ടർ വീണ്ടും ആ NOC നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും സർക്കാരിന്റെ ഈ പട്ടയമില്ലാത്ത ഈ ഭൂമിയിൽ ഈ കെട്ടിടം വീണ്ടും ഒരു ആശങ്ക തന്നെ ആവുകയാണ്. പ്രത്യേകിച്ചും ഇനിയും ഒരു അനധികൃത നിർമ്മാണത്തിലേക്ക് CPM പ്രവർത്തകർ കടക്കുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ഈ ജില്ലാ കളക്ടറായ ഒരു അപേക്ഷ പോലും നിരസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഇടുക്കിയിലെ CPM സംബന്ധിച്ചിടത്തോളം ഇടുക്കിയിൽ മാത്യു കുഴൽനാടനെതിരെ ഇറങ്ങി തിരിച്ചതാണെങ്കിലും മറ്റ് എല്ലാ അനധികൃത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും CPMകാർ എടുക്കുന്ന നിലപാട് മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു CPMൻ്റേത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തു തന്നെയാണെങ്കിലും മാത്യു കുഴൽനാടനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അവസരം കൂടി വീണ് കിട്ടിയിരിക്കുകയാണ് എന്ന് വേണം പറയാനായിട്ട്.